വേറെ ഒന്നും വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇപ്പം വൃത്തിയാക്കിയിട്ട് തന്നെ വെക്കും എല്ലാ സ്ഥലവും. വളരെ താല്പര്യമാണ്, ഭാര്യക്കും താല്പര്യമാണ്. ആ വൃത്തിയാക്കുന്ന അവർ നോക്കണ്ട, ഞാൻ തന്നെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം വേറെ ചിന്തിക്കേണ്ടിയില്ലല്ലോ. കുട്ടികളെല്ലാം ഇപ്പം വലുതായിപ്പോയില്ലേ. അപ്പം കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. 10ഉം 15ഉം കുട്ടികളുണ്ടായാലുണ്ട് അന്ന്. അത് ഇടവലത്തുള്ള കുട്ടികളും എല്ലാം എൻ്റെ അവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഓരോരോ ജോലിക്കും കാര്യമെല്ലാം പോയല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ഒറ്റപ്പെട്ടിട്ടുള്ള ഗോപാൽജി ഉണ്ടാവും സഹായത്തിന്. പിന്നെ എൻ്റെ അനുജനുണ്ട് അന്തരു എന്ന് പറഞ്ഞിട്ട്, ഓൻ രാവിലെ വരും എല്ലാ ദിവസവും. ഒരു 11-12 മണി വരെ അവനുണ്ടാവും. ഓനും സഹായിച്ചു തരും.
അദ്ദേഹത്തെക്കുറിച്ച് നാട്ടുകാരും സുഹൃത്തുക്കളും തമാശയായി പറയുന്നത് ഇങ്ങനെ. കർഷകനും സുഹൃത്തുമായ മറുവയിൽ സൂപ്പിയുടെ വാക്കുകൾ കേൾക്കാം.
ഏറാമല പഞ്ചായത്തിൽ 3-ാം വാർഡിലാണ് കരീംഖാൻ്റെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 10-30 വർഷത്തിന് പഴക്കമുണ്ട്. ഈ കാലത്ത് എഴുന്നേറ്റാൽ ഒരു 6 മണി മുതൽ 10 മണി വരെ കരീംക്ക ഈ വീട്ടിൻ്റെ പരിസരത്തുണ്ടാവും. ഫോൺ ചെയ്താൽ പോലും അന്നേരം എടുക്കാറില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിരിക്കും. അപ്പോൾ ഈ പരിപാടികളൊക്കെ ഈ നാട്ടിനും നാട്ടുകാർക്കും പഞ്ചായത്തിനൊക്കെ വലിയൊരു അഭിമാനമുള്ളൊരു സംഭവമാണ്. അപ്പം കരീംഖാൻ ഈ അയൽ ബന്ധങ്ങളെല്ലാം മുമ്പ് വരുന്നതിന് കാലത്ത് തന്നെ ഈ പരിപാടിയും കാര്യമൊക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ അയാൾക്ക് ഇനിയും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദീർഘായുസ് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പിന്നെ ഈ പറമ്പിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഔഷധ ചെടികളും മറ്റ് മാവിൻ്റെ തൈകളൊക്കെ അതിൻ്റെ രൂപത്തിൽ വേണ്ട രീതിയിൽ അയാൾ കൈകാര്യം ചെയ്ത് തടമൊക്കെ കൂട്ടി വളരെ ഗംഭീരമായിട്ടുണ്ട്. ഞാൻ ഇവരെ പറ്റി പറയുന്നത് മാവിൻ്റെ മേലെ നിന്ന് ചപ്പ് വീഴുന്നു, ഇവർ പാഞ്ഞു പെറുക്കുന്നൊരു സംഭവം നിലത്ത് വീഴുന്നതിന് മുമ്പ് ഇവർ കൈകൊണ്ട് പിടിക്കും. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടെന്ന് തമാശക്ക് ഞങ്ങൾ ഇവരെ പറഞ്ഞപ്പോൾ സ്വീപ്പാക്കലുണ്ട്. അത്ര ക്ലീനാണ് ഈ വീടും പരിസരവും.
ഇനി തൊടിയിലെ മനോഹരമായ കാഴ്ചയിലേക്ക് വീണ്ടും. തന്റെ വീടിന് സമീപം ബന്ധുക്കളും അനുജനുമൊക്കെ താമസിച്ചു വരുന്നു. അവിടത്തേക്ക് പോകാൻ പറമ്പിന് നടുവിലൂടെ മനോഹരമായ പാത ഒരുക്കിയിരിക്കുന്നത് കാണാം. അതും ഇന്റർലോക്ക് വെച്ചും കോൺക്രീറ്റ് ചെയ്തും. വീട്ടുപറമ്പിൽ വിലപിടിപ്പുള്ള ഫലപുഷ്പങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് സിമന്റ് കട്ടകളാൽ തടമൊരുക്കിയിട്ടുമുണ്ട്. കൂടാതെ ബട്ടർ, റംബുട്ടാൻ, ചാമ്പയ്ക്ക, പേരക്ക തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഗ്രാമ്പു, ആര്യവേപ്പ് തുടങ്ങിയ ഒട്ടേറെ ഔഷധ ചെടികളുമെല്ലാം തൊടിയിലെ സുന്ദരമായ കാഴ്ച തന്നെ. ദിവസവും രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കും. പിന്നെ തന്റെ പറമ്പിൽ വീണ ഇലകളും മറ്റും പേരമക്കളോടൊപ്പം പെറുക്കിയെടുത്ത് ശുചിയാക്കും. സഹായത്തിന് ഗോപാലനുമെത്തും. 37 വർഷമായുള്ള ഈ പതിവ് ഇന്നും തുടരുന്നു രണ്ടുപേരും.
ഒരു 10-12 കൊല്ലത്തോളം ഇവിടെ തന്നെ സ്ഥിരമായിട്ട് ഇവരപ്പുറം ഉണ്ടാവും. ഇയാൾ നാട്ടിലുള്ള സമയത്തല്ലോ, അല്ലാത്ത സമയത്ത് ഞാൻ ഇവിടെ വന്നിട്ടെല്ലാം ചെയ്യും. നമ്മളൊരു കുടുംബം മാതിരിയാണ് ശരിക്കും. ഇവിടെയുള്ള കുട്ടികളായിക്കോട്ടെ എല്ലാവരും കരിമിക്കയും ഞാനുമായിട്ട് സ്വന്തം കേട്ട അതിൻ്റെ ജാതിയിലാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ ഇവിടെ എന്തെല്ലാം ചെയ്യുന്ന അതിന് മുഴുവൻ ഞാൻ ഇങ്ങനെ ചെയ്തു കൊടുക്കും, സഹായിക്കും. കാലത്തെ വരും, ഇതെല്ലാം ചെയ്യും. എല്ലാ ദിവസവും കാലത്തെ ഇയാൾ ഉറങ്ങി എണീക്കുമ്പോഴൊക്കെ ഞാൻ വരും. അങ്ങനെ തൊട്ടാകെ ചെയ്യും. അങ്ങനെ ഒരു 10 മണിക്ക് പോകും. നമ്മളെ ഇവിടെ നിന്ന് ഒരിക്കലും ആക്കാൻ സാധിക്കാത്തതാണ്. പക്ഷേ ഇതുപോലൊന്നും ഒരിക്കലും ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ജാതിയിലാണ്. നമ്മൾ അത്രയും പണിപ്പെട്ടിട്ടാണ് ഇയാൾ ചെയ്യുന്നത്. ഈ ഫ്രൂട്ടുകൾ മുഴുവനും വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ ഈ ഫ്രൂട്ടുകൾ മുഴുവനും നമ്മൾ കുഴിച്ചിട്ട് ആ എല്ലാം വേണ്ട പോലെ ചെയ്യും. വളം ചേർക്കും, നനക്കും. അത് നമ്മളെ ജോലി. പിന്നെ ഇയാൾ നാട്ടിൽ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ സ്ഥിരം നമ്മൾ ഇവിടെ ഉണ്ടാവും. എല്ലാം നടത്തിപ്പും നോക്കലും എല്ലാം നമ്മൾ. അതായത് ഇതേമാതിരി ഇപ്പോൾ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല, പ്രതീക്ഷിച്ച മാതിരി ഒരിക്കലും സാധ്യമല്ല. പക്ഷേ എന്നാലും ഏവരും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതേമാതിരി ശ്രമിക്കുക. നമ്മളെ രോഗത്തിനായിക്കോട്ടെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ സമാധാനം ഉണ്ടാവും. അത് എല്ലാവർക്കും സാധിക്കില്ല, സാധിക്കുന്നവർ ചെയ്യുക, പരിശ്രമിക്കുക, കഴിയുന്നവർ അത്രമാത്രം.
കൂടാതെ വീടിന് സമീപത്ത് ഇടവഴിക്കുമുണ്ട് അതിൻ്റേതായ വൃത്തി. ഇവിടെ പഴയ ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയതും കരീമാണ്. വീടിനു മുന്നിലെ റോഡിൽ അനുജന്റെ വകയുമുണ്ട് ചില കാഴ്ചകൾ. റോഡരികിൽ എല്ലായിടത്തും മനോഹരമായ ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് അനുജൻ അന്ത്രു. ഇനി പഞ്ചായത്തിലെ ഏറ്റവും ശുചിത്വമുള്ള വീട് ഏതെന്ന് ചോദിച്ചാൽ കണ്ണടച്ച് തന്നെ പറയാമല്ലോ, ചാറ്റുവയൽ അബ്ദുൽ കരീമിൻ്റേതാണ് എന്ന്, അല്ലേ? പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവുമെല്ലാം ഇവിടെ വരാറുണ്ട്. എന്നാൽ പരിശോധന നടത്താതെ തന്നെ മടങ്ങാറാണ് പതിവ്. കാരണം യാതൊരുവിധ മാലിന്യവും ഈ വീട്ടിലില്ല എന്നത് തന്നെയാണ്.
34 കൊല്ലമായി. 1990-ൽ ഫെബ്രുവരി 1-ാം തീയതിയാണ് ഞാൻ ഇവിടെ താമസിച്ചത്. അന്ന് മുതലേ ഇവിടെ ഇങ്ങനെ തന്നെ. അതാരോട് ചോദിച്ചാൽ, നാട്ടുകാരോട് ചോദിച്ചാലും ആരും പറയൂ അത്. ഇവിടെ മാത്രമല്ല, ഇപ്പം കഴിയാതുകൊണ്ടാണ് ഈ പ്രദേശം മുഴുവനും റോഡ് കാര്യങ്ങൾ കാട് ഒന്നും ഉണ്ടാവില്ല. ഈ പ്രദേശം മുഴുവൻ ഞാൻ തന്നെ വൃത്തിയാക്കുന്നത്. എൻ്റെ കൂടെ എൻ്റെ അനുജൻ തന്നെയാണ് അവിടെയുള്ള. ചെടി അങ്ങോളം വെച്ചിട്ടുണ്ട്,
ഈ പഞ്ചായത്തിൽ നിന്ന് വല്ല ആരോഗ്യ വിഭാഗം സന്ദർശിച്ചിട്ടുണ്ടോ ഇവിടെ?
സന്ദർശിച്ചിട്ടുണ്ട്.
എന്ത് പറഞ്ഞു?
അവരൊന്നും പറയാനൊന്നും ഇല്ലല്ലോ, എന്താ പറയണ്ടേ. ഇവിടെ ചെക്കിങ്ങിനെല്ലാം വരുന്ന സമയത്ത് തന്നെ ഇവിടെ നോക്കലില്ല, അങ്ങ് പോകും. മാലിന്യങ്ങൾ ഒരു തെങ്ങ് തുറന്ന് പ്ലാസ്റ്റിക്കെല്ലാം പഞ്ചായത്ത് കൊണ്ടുപോയിക്കോളൂ. മാലിന്യങ്ങളെല്ലാം നിറഞ്ഞതിൻ്റെ ശേഷം മൂടിക്കളയും.
അബ്ദുൽ കരീമിന്റെ മുറ്റത്തെ പച്ച പുൽത്തകിടിയും മുറ്റത്തോട് ചേർന്ന് നട്ടുവളർത്തിയ പുൽച്ചെടികളുമെല്ലാം ഇത്രയേറെ ചാരുതയോടെ മറ്റെവിടെയും ഒരുപക്ഷെ വളർന്നു എന്ന് വരില്ല. മലിനമായ അന്തരീക്ഷത്താൽ നാട്ടിലുണ്ടാകുന്ന പലതരം രോഗങ്ങളെയും മറ്റ് ജലജന്യ രോഗങ്ങളെയും ഉൾപ്പെടെ ഒരു പരിധിവരെ തടയാൻ നാം ഓരോരുത്തർക്കും കരീമിന്റെ പ്രവൃത്തികൾ മാതൃകയാക്കാം. ശുചിത്വ സുന്ദരമായ നാടും വീടും എന്ന സ്വപ്നത്തിലേക്ക് നടന്നെടുക്കാൻ.